ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ആ ലാസ്റ്റ് ഭാഗത്ത് അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോയത്. എന്തായാലും പക്ഷേ മിത്രക്കിട്ട ചവിട്ടണ ചവിട്ട് അതത്രയ്ക്ക് രസിച്ചില്ല. പാവം മിത്ര ചെന്ന് സോറി പറയും. അതുപോലെ തന്നെ മിത്ര അവനോട് കൂടുതൽ നല്ല രീതിയിൽ പെരുമാറാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇവൻ്റെ ആ ഒരു പെരുമാറ്റം ആര്യന് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. കട്ടിലേന്ന് തള്ളി താഴെയിടുക മാത്രമല്ല, പാവം കട്ടിലേന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ ഒറ്റ ചവിട്ടൂടെ താഴെ വീണു. എന്തായാലും നമ്മുടെ മിത്രയെ അങ്ങനെ വിട്ടുകൊടുക്കുന്ന പാർട്ടിയൊന്നുമല്ല. തട്ടിന് മുട്ടിന് നമ്മുടെ അഞ്ജലിയെ ശിവനെയും പോലെ തന്നെ തട്ടിന് മുട്ടിന് പിന്നെ ശിവനായിരുന്നു പാവം. അഞ്ജലി ഇച്ചിരി മിടുക്കിയായിട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിത്രയും തട്ടിന് മുട്ടിനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ അന്നത്തെ ദിവസം പോവുകയാണ്. ഇതേ സമയമുണ്ടല്ലോ ആകാശും മീനാക്ഷിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം അച്ഛനോട് അച്ഛന് ഭയങ്കര വിഷമമായിട്ടുണ്ട് എന്നൊക്കെ ആകാശ് നമ്മുടെ മീനാക്ഷിയോട് ഇങ്ങനെ പറയുക. കാരണം മിത്ര കയ്യിലേക്ക് കയറി പിടിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അച്ഛന് തല്ലാനൊക്കെയുള്ള അധികാരമൊക്കെ ഉണ്ടല്ലോ. എന്നിട്ടും മിത്ര കൈ കയറി പിടിച്ചപ്പോൾ അച്ഛന് ശരിക്കും വിഷമമായി. എന്തായാലും ആര്യം ചെയ്തത് തെറ്റല്ലാതാകുന്നില്ലല്ലോ. അപ്പം അതെങ്ങനെ ആര്യം ചെയ്തത് തെറ്റാവുന്നത്? നമ്മൾ രണ്ടുപേരും വിവാഹം കഴിച്ചില്ലേ, അപ്പം അത് തെറ്റായിരുന്നോ? അല്ലല്ലോ. ഇതിപ്പോൾ ആര്യം ചെയ്തത് എങ്ങനെ തെറ്റാവുന്നത്? ആര്യം സ്വർണം കട്ടുകൊണ്ട് വന്നത് എന്താ തെറ്റല്ലേ? അപ്പോഴേക്കും മീനാക്ഷി, ഈശ്വര, ഇത് ആര്യൻ വെറുതെ പഴി കേൾക്കുന്നതാണല്ലോ എന്ന് മീനാക്ഷി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്തായാലും പറയാനൊന്നും പോയില്ല. അപ്പം ആകാശ് എന്തോ ഇങ്ങനെ ആലോചിക്കുക. അപ്പം മീനാക്ഷി ചോദിച്ചു, എന്താ ആകാശ് ആലോചിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അത് എനിക്കങ്ങോട്ട് ശരിക്കും സംശയമൊന്നും മാറിയിട്ടില്ല. എന്ത് സംശയം? അല്ല, ആര്യൻ്റെയും മിത്രയുടെയും ആ കല്യാണം, അവർ തമ്മിലുള്ള ഇഷ്ടം, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? ഇതെന്താ അവർ തമ്മിൽ വല്ല നാടകവും കളിക്കുകയാണോ? ഒരുപക്ഷെ അവൾക്ക് കല്യാണത്തിന് ഇഷ്ടമല്ലാതിരുന്നിട്ട് അവൾ ആ മറ്റേ കല്യാണത്തിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രം ഇവർ തമ്മിൽ കൂട്ടായിട്ട് നാടകം കളിക്കുന്നതാണോ? അപ്പോൾ ഇവർ തമ്മിൽ ശത്രുക്കളായിട്ടില്ലേ, പിന്നെ എങ്ങനെ ഇവർ കൂട്ടാവുന്നത്? ഇവർ കൂട്ടാവുകയാണെങ്കിൽ പിന്നെ ഇവർ പ്രണയത്തിലും ആകാൻ പാടില്ലേ? ഇവർ കൂട്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് മീനാക്ഷി പറയാ കേട്ടോ. എന്താ ആകാശത്തിന് സംശയം തീർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സംശയം തീർന്നില്ല, അതൊട്ടങ്ങനെ തീരുന്നു തോന്നുന്നില്ല. കാരണം അവനിങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞു, പക്ഷേ അതൊന്നും അത്ര വിശ്വാസയോഗ്യമല്ല. കാരണം ആ കഥയും ഇവിടെ നടക്കുന്ന പ്രവർത്തികളും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ ആകാശ് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഇവിടെ അവർ പറഞ്ഞ കഥയിൽ മിത്രയും ആര്യനും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ അവർ തമ്മിൽ ഇവിടെ ഒരു സ്നേഹത്തോടെ പെരുമാറുന്നില്ല. അവരാരെയോ കാണിക്കാൻ വേണ്ടി ഒരുപോലെ പെരുമാറുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഇതിലെന്തോ കള്ളക്കളിയുണ്ട് മീനാക്ഷി. നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. നീ എൻ്റെ കൂടെ നിൽക്കുന്ന, നമുക്കൊന്ന് തുനിഞ്ഞിറങ്ങാം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശ് വെറുതെ ഓരോന്ന് തോന്നുന്നത്, വെറുതെ വേറെ പണിയൊന്നുമില്ലേ, എനിക്ക് നാളെ ജോലിക്ക് പോകണ്ട, കിടന്നുറങ്ങിക്കുക ആകാശേ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഇവനെ വഴക്കൊക്കെ പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. ഈശ്വര, ഈ ആകാശം വല്ലതും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാവുമല്ലോ എന്ന് മീനാക്ഷി ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഗോമതിയോട് മീനാക്ഷി ഈ ഒരു തൻ്റെ ആശങ്ക പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ ഗോമതി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ബാലനരികിലിട്ട്, ബാലേട്ടാ, അവൻ മിത്ര അറിയാണ്ട് ചെയ്തു പോയതാ, മിത്രയോട് ദേഷ്യമൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ, മിത്ര അറിയാതെ ചെയ്തു പോയതാ, ബാലേട്ടന് സങ്കടമായിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ബാലൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്.
ബാലൻ എന്ത് ചെയ്താൽ ഉറങ്ങാൻ പറ്റുന്നില്ല അന്നത്തെ ദിവസം. ബാലൻ കിടക്കുന്നില്ല. അപ്പോൾ കിടക്ക് ബാലേട്ടാന്നൊന്നും പറഞ്ഞിട്ട് ബാലൻ കിടക്കുന്നില്ല കേട്ടോ. ബാലേട്ടൻ എന്ത് ഈ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെയെങ്കിലും ആ സ്വർണം തിരിച്ചു കൊടുക്കണം, അതാണ് ബാലൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഏക വഴി എന്ന് പറയുന്നത് 100 പവൻ സ്വർണം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ചില്ലറക്കാരിയല്ല. അപ്പം അതിന് തക്ക ക്യാഷ് വേണം. അങ്ങനെ ഒരു ക്യാഷ് സംഘടിപ്പിക്കാനുള്ള ഒരു ശേഷി ബാലനില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് തിരിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആര്യൻ്റെ കാര്യം ഓർത്താണോ വിഷമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവൻ എന്തായാലും ചെയ്തത് ചെയ്തു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിൻ്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ദേഷ്യപ്പെടുവോ? ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബാലേട്ടൻ പറയുന്നതല്ലേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ ഇന്നേ വരെ. ആ ബാലേട്ടൻ പറ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, പറ, എന്താ ബാലേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ നമുക്ക് ആ സ്വർണം, ആ ഒരു സ്വർണം തിരിച്ചു കൊടുക്കണം, നമുക്ക് ഈ ദേവമംഗലം അങ്ങ് വിറ്റാലോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ഗോമതി ഞെട്ടിച്ച് പോയി ചാടി എഴുന്നേറ്റ്, എന്താ പറയുന്നത്, നമ്മുടെ കുടുംബമല്ലേ ഇത്, എത്ര മാത്രം ആശിച്ച് മോഹിച്ച് എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ബാലേട്ടൻ ഈ ദേവമംഗലത്തിൻ്റെ ഓരോ പടിയും കടന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കാനാണോ ബാലേട്ടൻ ചെയ്യുന്നത്? ഇല്ല, ഒരിക്കലും അത് പറ്റില്ല, അത് ഞാൻ സമ്മതിക്കില്ല. ബാലേട്ടൻ്റെ കുടുംബമാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മൾ എങ്ങോട്ട് പോകും? ഇത് വിറ്റ് കഴിഞ്ഞ് നമ്മളിനി എങ്ങോട്ട് പോകും? അപ്പോഴേക്കും എനിക്കെന്തോ ആ പൈസ തിരിച്ചു കൊടുക്കണം, അതിനുശേഷം എങ്ങോട്ടേലും പോകാം, ആരുടെയും കണ്ണിപ്പെടാത്ത എങ്ങോട്ടേലും. അപ്പോഴേക്കും ഗോമതി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം നീ എന്തിനാ ഗോമതി കരയുന്നത്? അല്ല, ഞാൻ കാരണമല്ലേ ഇതെല്ലാം, അപ്പോൾ നീ എങ്ങനെയാണ് ഇതിന് കാരണക്കാരിയാവുന്നത്? അല്ല, എന്നെ വിവാഹം കഴിച്ചുകൊണ്ടല്ലേ ഈ ഒരു പ്രശ്നമൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, ഇങ്ങനെ ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത ഇത്രയും നാളും തുടർന്നത് എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഗോമതി ബാലൻ്റെ ആ ഒരു സങ്കടം കണ്ടിട്ട് ആകെ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നീ കരയണ്ട, ഞാനൊരു വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഈ അപമാനിതനായി ജീവിക്കുന്നതിൽ നല്ലത് ആ ഒരു സ്വർണം തിരികെ കൊടുക്കുന്നത് തന്നെയാണ് എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും പിറ്റേ ദിവസമായി. അങ്ങനെ കോളേജിലേക്ക് പോകാനായിട്ട് മീനാക്ഷിയും മിത്രയും കോളേജിൽ പോകാമെന്ന തീരുമാനമൊക്കെ എടുത്തു. ആകാശും കോളേജിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങുമൊക്കെയാണ് കേട്ടോ. പക്ഷേ ഒരേ സ്ഥലത്തേക്കാണെങ്കിൽ പോലും രണ്ടുപേരും രണ്ട് വഴിക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലൊക്കെയാണ്. പക്ഷേ വീട്ടുകാരെ കാണിക്കണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ, ഈ ഗോമതിക്കും മീനാക്ഷിക്കും അറിയാം, പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇവർ ഭാര്യയും ഭർത്താവുമാണ്, ഒരുമിച്ച് പോകും, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹത്തിലാണ് എന്നൊക്കെ വിചാരിക്കുകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കൂടത്തിൽ കൊണ്ടുപോണ്ടി വരും. അങ്ങനെ ഇവർ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ആ ഒരു സമയത്ത് മിത്ര ആ ഒരു ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിനക്കെന്താ എത്ര വിഷമം? നിനക്ക് കോളേജിൽ കളിക്കാനും ചിരിക്കാനും നിനക്ക് കറങ്ങി നടക്കാനും ഒക്കെ നിൻ്റെ കാമുകനുണ്ടായിരുന്നല്ലോ, ആ കാമുകൻ തേച്ചിട്ട് പോയി, പിന്നെ നിനക്കെന്താ ആ കാമുകൻ തേച്ചിട്ട് പോയാലും പിന്നെ അടുത്തയാളെ കിട്ടിയില്ലേ, പിന്നെന്താ നിനക്ക് കുഴപ്പം? നീ വളരെ ഹാപ്പി ആയിട്ട് നിനക്ക് കോളേജിൽ അടിച്ചു പൊളിച്ച് നടക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. മിത്രയ്ക്കാണെങ്കിൽ ആകെ നാണക്കേടായി പോയിട്ടോ. കാരണം ഒരു കാമുകനാണ് എന്നും പറഞ്ഞ് മിഥുനുമായിട്ട് ഓവറായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് എവിടെയെങ്കിലും പോവോ കറങ്ങാൻ പോവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല മിത്ര. അപ്പം ഞാൻ എൻ്റെ മാനം പണയം വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല, അങ്ങനെ കറങ്ങി നടക്കുന്ന ഒരാളായിരുന്നില്ല എന്ന രീതിയിലൊക്കെ ഇവിടെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആര്യൻ തന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് മിത്രയ്ക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയ ആൾക്കാരാണ് എങ്കിൽ, നിങ്ങൾ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റൊക്കെ ചെയ്യണം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷീല ചേച്ചി, ഷീല രമേശ് എന്ന് പറയുന്ന ചേച്ചി എല്ലാ ദിവസവും കമൻറ്റ് ഇടുന്നത്, അതുപോലെ തന്നെ പാവനൻ ചേട്ടൻ എല്ലാ ദിവസവും, പിന്നെ ഇവർ രണ്ടുപേരാണ് എപ്പോഴും കമൻറ്റ് ഇടുന്നത്. പിന്നെ ജയാമ ഇടാറുണ്ട്. അങ്ങനെ കുറേ പേര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഒരുപാട് ഫേവർ ചെയ്ത് കമൻറ്റ് ഇടുന്നു. പിന്നെ ചിലരൊക്കെ കമൻറ്റ് ഇടുന്നത് എന്തിനാ കണ്ണട വെക്കണേ എന്തിനാ? അപ്പോൾ എല്ലാ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട് കണ്ണട വെക്കണത് എന്തുകൊണ്ടാണ് എന്ന്, അത് പ്രൈവസിക്ക് വേണ്ടി മാത്രമാണ് എന്നും ഞാൻ അങ്ങോട്ട് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താനുള്ള ആ ഒരു ഇതില്ലാത്തത് കൊണ്ട് തന്നെയാണ് കണ്ണട വെക്കുന്നതെന്ന് 100% ഞാൻ പറയുന്നുണ്ട് എല്ലാ മിക്ക വീഡിയോയിലും. അപ്പോൾ അത് കേൾക്കാത്തവരായിരിക്കും കേട്ടോ പിന്നെയും പിന്നെയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു രീതിയിലാണ് കഥ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല നിങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ മിത്രയുടെ ആര്യൻ്റെ ഒരു കഥ മാത്രമല്ല, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയുണ്ട്. അതുപോലെ ബാക്കിയുള്ള കഥകൾ എന്നോട് അഭിയുടെയും ജാനകിയുടെയും കഥയൊക്കെ കുറേ പേര് ഇതിനകത്തൂടെ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ അഭിയുടെയും ജാനകിയുടെയും കഥയൊക്കെ നമ്മുടെ മറ്റൊരു ചാനലിൽ ഇടുന്നുണ്ട്. ഇതിൻ്റെ പേര് Tik Tik 1 ആണെങ്കിൽ ആ ചാനലിൻ്റെ പേര് Tik Tik 2 എന്നാണ്. അപ്പോൾ നിങ്ങളതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, Tik Tik 2. അപ്പോൾ അതിനുള്ളിൽ അഭിയുടെയും ജാനകിയുടെയും കഥ, അതുപോലെ തന്നെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥ, പിന്നെ മഹേഷിൻ്റെയും ഇഷിതയുടെയും കഥ, മഹേഷിൻ്റെയും ഇഷിതയുടെയും കഥയാണ് അന്ന് രാവിലെ തന്നെ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇടുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക, അതിനുശേഷം അത് പോയി കാണുക. അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ആ ഒരു ടൈറ്റിലിൽ തന്നെ ഞാൻ മെൻഷൻ ചെയ്ത് അറ്റുകുട്ടി മെൻഷൻ ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ പേര് വെക്കുന്നുണ്ട്. അതിൽ പോയൊന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ചാനലിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ സംസാര രീതിയും കഥ പറച്ചിലൊക്കെ ഇഷ്ടമാണെങ്കിൽ തുടർന്ന് നമ്മുടെ കഥയൊക്കെ കാണുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ അടുത്ത കഥയായിട്ട് കാണാം. സിയോഗി, thank you.